നമസ്കാരം. കുറച്ചു നേരം മുമ്പ് the Q studio എന്ന് പറഞ്ഞ ചാനലിൽ നമ്മുടെ മനീഷ് നാരായണൻ നടത്തുന്ന ഒരു ഇൻ്റർവ്യൂ കണ്ടു. ലാലേട്ടനും എൽ ജെ പിയുമാണ് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. വളരെ നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ മനീഷ് നാരായണൻ എന്ന് പറയുന്ന ആങ്കറിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇതിനു മുമ്പും സംസാരിച്ചിട്ടുള്ളതാണ്. വളരെ ക്വാളിറ്റിയുള്ളൊരു ആങ്കറാണ്. ഇപ്പോൾ വീണ്ടും ഞാനൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും ഇൻ്റർവ്യൂ ചെയ്യാം. പക്ഷേ അത് നല്ലൊരു ഇൻ്റർവ്യൂ ആവണമെന്നുണ്ടെങ്കിൽ അതിനതിൻ്റേതായൊരു കഴിവ് വേണം. അതിൻ്റെ പുറകിൽ ഒരുപാട് വർക്ക് ചെയ്യണം. വന്നിരിക്കുന്ന ഗസ്റ്റിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാവണം. വന്നിരിക്കുന്ന ഗസ്റ്റ് എന്തിനാണ് വന്നിരിക്കണേ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ചോദിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ ഗസ്റ്റ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അടിച്ച് പരത്തി അങ്ങ് വിടുന്നതെന്നുണ്ടെങ്കിൽ ആ ഇൻ്റർവ്യൂ കാണുന്ന നമുക്കാണെങ്കിലും പ്രത്യേകിച്ച് വലിയ എൻജോയ്മെൻറ്റൊന്നും തോന്നത്തില്ല എന്ന് മാത്രമല്ല, ഒടുക്കത്തെ ചടപ്പായിരിക്കും, നമ്മൾ പകുതിയിൽ നിന്ന് ഇട്ടിട്ട് പോവുകയാണ് ചെയ്യുക. പക്ഷേ ഈ the Q studio Manish നാരായണനെ പോലത്തെ ആങ്കർ, മനീഷ് നാരായണൻ മാത്രമല്ല, സില്ലി മോങ്കിൽ ഒരു വിഷ്ണു എന്ന് പറയുന്നൊരു ചങ്ങാതിയുണ്ട്, മൂപ്പരും കിടിലനാണ്. പിന്നെ രേഖയായിക്കോട്ടെ, പേളിമാണി ആയിക്കോട്ടെ, ഇപ്പോൾ ഇവരിൽ ഇവരുടെയൊക്കെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചോദിക്കാൻ വേണ്ടി ചോദിക്കുക എന്നുള്ള പരിപാടിയല്ല, അറിയാൻ വേണ്ടി ചോദിക്കുക എന്ന് പറയുന്നൊരു പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത്. അതായത് സിൻസിയാരിറ്റി, ജെനുവിനായിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക. ഈ ജെനുവിനായിട്ട് കാര്യങ്ങളെക്കുറിച്ചിട്ട് അറിയാൻ വേണ്ടി ചോദിക്കുന്ന സമയത്ത് ഗസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ആ ഗസ്റ്റും കംഫർട്ടബിൾ ആവും, ആ ഗസ്റ്റിനും മനസ്സിലാവും ആ ആങ്കർ വളരെ സിൻസിയറായിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്, അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത് എന്നുള്ളത് ഗസ്റ്റിന് മനസ്സിലാവും. അപ്പോൾ ഗസ്റ്റാണെന്നുണ്ടെങ്കിലും വളരെ പ്രോപ്പറായിട്ടുള്ള ഉത്തരങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഇൻ്റർവ്യൂസ് ഹാപ്പൻ ചെയ്യുന്ന സമയത്ത് കണ്ടുകൊണ്ടിരിക്കണ നമുക്കാണെന്നുണ്ടെങ്കിലും അത് ഒരു ചടപ്പും കൂടാതെ സുഖമായി ഫുള്ളായിട്ട് കണ്ടു തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇൻ്റർവ്യൂ ആയിരുന്നു the Q സ്റ്റുഡിയോയിൽ നമ്മുടെ ലാലേട്ടനും എൽ ജെ പിയും വന്നിരുന്നപ്പോൾ ഉണ്ടായിരുന്നൊരു ഇൻ്റർവ്യൂ. അതായത് ഇവിടെ വർക്ക് ചെയ്യണമെന്ന് ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ the Q സ്റ്റുഡിയോയിൽ മനീഷ് നാരായണൻ്റെ ഒക്കെ പരിപാടി പറയുകയാണെങ്കിൽ മൂപ്പര് ഈ വേറെ ആൾക്കാർ ചോദിച്ച് വെച്ച പരിപാടികളൊന്നുമല്ല ചോദിക്കുന്നത്, അല്ലെങ്കിൽ സിനിമയുടെ പുറത്തുനിന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ചോദിച്ചങ്ങ് വെറുപ്പിക്കുന്ന പരിപാടിയൊന്നും പുള്ളിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. Completely about the film, completely about the ഫിലിമാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പം ഇതൊക്കെ പ്രേക്ഷകരും കേൾക്കാനും അറിയാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഈ പ്രേക്ഷകരുടെയും കൂടി പൾസ് മനസ്സിലാക്കിയിട്ടൊരു ആങ്കർ ഗസ്റ്റിനോട് ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ആ ഒരു ഇൻ്റർവ്യൂവിലേക്ക് ഒരു ആകർഷണം തോന്നും, ആ ആങ്കറിലേക്ക് ഒരു ആകർഷണം തോന്നും. അതാണ് ഇപ്പോൾ സില്ലി മോങ്കിലെ വിഷ്ണു എന്ന് പറയുന്ന മൂപ്പര്, അത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. Because ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നൊരു ആങ്കറാണ്. വളരെ ജെനുവിനായിട്ട് വളരെ സിൻസിയറായിട്ടാണ് മൂപ്പരുടെ ഒക്കെ ഓരോ അപ്രോച്ചും ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണെങ്കിലും പുള്ളിയുടെ ശരീരഭാഷയിൽ തന്നെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പുള്ളിയുടെ ചിരിയിലാണെങ്കിലും ഓരോരോ അടുത്തടുത്തടുത്തടുത്ത ചോദ്യത്തിലാണെങ്കിലും പുള്ളി പുള്ളി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഗസ്റ്റ് ഉത്തരം പറയുന്ന സമയത്ത് മൂപ്പര് ലിസൺ ചെയ്തിട്ടിരിക്കുന്ന കാണുമ്പോൾ തന്നെ പുള്ളിയുടെ ജെനുവിനിറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അത്ര അപ്പോൾ പുള്ളിയുടെ ഇൻ്റർവ്യൂ ഞാൻ കുറച്ച് നേരം മുമ്പ് കണ്ടായിരുന്നു. അപ്പം വളരെ നല്ല ഇൻ്റർവ്യൂസാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇത് ഞാൻ എടുത്ത് പറയാൻ കാരണം എന്താണെന്നറിയോ, നമ്മൾ ഇവരേനൊക്കെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ചില ടീമുകളൊക്കെ ഉണ്ട്. അവരുടെ പേരൊന്നും ഞാൻ എടുത്ത് വീണ്ടും വീണ്ടും പറയുന്നില്ല. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഏ എത്ര ഗംഭീര ഗസ്റ്റുകളെ കിട്ടിക്കഴിഞ്ഞാൽ പോലും യൂട്ടിലൈസ് ചെയ്യാൻ അറിയത്തില്ല, വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, പ്രോപ്പറായിട്ടുള്ള ചോദ്യങ്ങളില്ല, എന്തൊക്കെയോ പറയുന്നു, ബഹളം വെക്കുന്നു, കൊണ കൊണ ചിരി ചിരിക്കുന്നു. ഇത് എന്നൊക്കെ പറഞ്ഞ ഒരു പരിധി ഒരു പരിധി വരെയൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ ആ പരിധി കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് ആക്ച്വലി തോന്നുന്നത്. അപ്പം ഞാനിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇപ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും, നമുക്ക് എൻ്റർടൈൻമെൻറ്റും വേണ്ടേ, സീരിയസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം മതിയോ? സീരിയസ് ആയിട്ടുള്ള ചോദ്യങ്ങളും വേണം, എൻ്റർടൈൻമെൻറ്റും വേണം. ഇപ്പോൾ പേളി മാണി എന്ന് പറയുന്ന ചാനലിൻ്റെ അകത്തും സെലിബ്രിറ്റീസിനെ തന്നെയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് അവർ സീരിയസ് ആയിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും നല്ല നല്ല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അവർ തമാശയും പറയുന്നുണ്ട്. അവിടെ എൻ്റർടൈൻമെൻറ്റും അവർ നടത്തുന്നുണ്ട്. അതും നമുക്ക് അരോചകമായിട്ട് തോന്നുന്നില്ല, നമുക്കത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. സോ അങ്ങനെയും ചെയ്യാം. അതിനതിൻ്റേതായ ഒരു കഥ ഞാൻ നേരത്തെ പറഞ്ഞത്, അതിനതിൻ്റേതായൊരു കഴിവ് ആക്ച്വലി ഉണ്ടാവണം. ഇപ്പം അനാവശ്യമായിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കാനായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ഇൻ്റർവ്യൂസ് ആക്ച്വലി ഇല്ലേ? അല്ലെങ്കിൽ ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾക്കാരില്ലേ? കുറേ പോങ്ങന്മാരില്ലേ? പൊട്ട ചോദ്യങ്ങൾ മാത്രമേ കയ്യിലുണ്ടാവുള്ളൂ. ഈ വന്നിരിക്കുന്ന ഗസ്റ്റിനെയും എന്താണ് കം ഡിസ്കംഫർട്ടബിൾ ആക്കിയ ശേഷം എന്താ അതിനെ പറയുക, കംഫർട്ടബിൾ അല്ലാത്ത രീതിയിൽ പിടിച്ചിരുത്തിയിട്ട് ഇങ്ങനെ സീറ്റിൻ്റെ പകുതിയിലായിരിക്കും പല ഗസ്റ്റുകളും ആക്ച്വലി ഇരിക്കുന്നുണ്ടാവുക. പേടിച്ചിട്ട് ഈ പണ്ടാരം ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നായിരിക്കും പല ഗസ്റ്റും ചില ആങ്കർമാരുടെ മുമ്പിൽ ഇരിക്കുന്ന സമയത്ത് ഇരിക്കുന്നുണ്ടാവുക. Because ഈ വിവരം കെട്ടവർ എന്താ ചോദിക്കുക എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. പറഞ്ഞ സിനിമയെക്കുറിച്ചിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. ചോദിച്ച് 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 ചോദിച്ചിട്ട് എന്തെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാക്കാനുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടങ്ങ് ചെല്ലും. അവസാനം ഗസ്റ്റിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം ഗസ്റ്റ് എയറിലേക്കും പോകും. അങ്ങനെ പോയിട്ടുള്ള ചരിത്രമൊക്കെ ആക്ച്വലി ഉണ്ടല്ലോ. അപ്പം അതാണ് ഈ ജെനുവിനായിട്ടുള്ള ആങ്കേഴ്സും അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന ആങ്കേഴ്സും തമ്മിലുള്ള വ്യത്യാസം. ചില ആൾക്കാർക്കൊക്കെ ഉള്ളൊരു പ്രവണതയാണ്, ഇപ്പോഴത്തെ ചാനൽസിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും പ്രവണതയാണ്. ഓൾറെഡി പ്രിപ്പയർഡ് ആയിരിക്കും. ഓക്കെ, ഇന്ന ഗസ്റ്റ് വരും, നമുക്ക് ചാനലിന് റീച്ച് വരണം, നമുക്ക് എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം, അത്തരത്തിലുള്ളൊരു ചോദ്യം ക്രിയേറ്റ് ചെയ്യണം, അത്തരത്തിൽ വന്നിരിക്കുന്ന ഗസ്റ്റിനെ നമുക്ക് ചോദിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കുന്നൊരു ലെവലിലേക്ക് എത്തിക്കണം എന്നൊക്കെ ഓൾറെഡി ചിന്തിച്ച് പ്ലാൻ ചെയ്തിട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഗസ്റ്റിനെ പറപ്പിക്കുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. പക്ഷേ വിവരമുള്ള ഗസ്റ്റ് അതിൽ ചവിട്ടി അങ്ങ് കൊടുക്കില്ല, അവിടുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എസ്കേപ്പ് ആയിട്ടൊക്കെ പോകും. പക്ഷേ അല്ലാത്ത ഭാഗ്യമില്ലാത്ത ആളുകൾ ഈ തൊലിഞ്ഞ ആങ്കർമാർ കാരണം എന്താ പറയുക, ഏറെ പോകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള തൊലിഞ്ഞ അപ്പിക്കാട്ടം ആങ്കറുകൾ ഒരു സൈഡിൽ കൂടെ പോകുന്ന സമയത്ത് അതൊക്കെ നമ്മൾ കാണുമ്പോൾ the Q studio പോലത്തെ ചാനൽ, മനീഷ് നാരായണൻ്റെ ഇൻ്റർവ്യൂ, അതേപോലെ രേഖ എന്ന് പറയുന്നവരുടെ ഇൻ്റർവ്യൂ, പേളിയുടെ ഇൻ്റർവ്യൂ, സില്ലി മോങ്സിലെ വിഷ്ണുവിൻ്റെ ഇൻ്റർവ്യൂ, ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ് ആക്ച്വലി തോന്നുന്നത്. ലൈക്ക് അത് അതങ്ങനെയാണ്. Because നമ്മൾ ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂസ് എന്തിനാണ്? ഇപ്പോൾ ഈ പറഞ്ഞ ലാലേട്ടനായിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, ഫഹദ് ഫാസിലായിക്കോട്ടെ, ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂസ് വരുമ്പോൾ നമ്മൾ കാണുന്നത് എന്തിനാണ്? പുതിയ പുതിയ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരഭിനയിക്കുന്ന സിനിമയുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, അവർ അവരുടെ എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളറിയാത്ത അവരുടെ ഭാഗത്തുനിന്ന് പുതിയതായിട്ട് വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ മാത്രമല്ലേ നമുക്ക് എൻഗേജിങ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഈ ചാനൽ നടത്തുന്ന ആൾക്കാരുടെ നേട്ടത്തിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ അവരുടെ റീച്ചിന് വേണ്ടി മാത്രം വരാൻ സാധ്യതയുള്ള, മീൻസ് ഏറി പോയിട്ട് റീച്ച് വരാൻ അല്ലെങ്കിൽ കോൺട്രവേഴ്സി വന്നാൽ റീച്ച് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കാണാൻ നമുക്ക് താല്പര്യമൊന്നുമില്ലല്ലോ. അപ്പം പേരെടുത്ത് പലരെയും വിമർശിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ വേണ്ട, അതല്ല എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ടുള്ളൊരു ഉദ്ദേശം. ഒരു സൈഡിൽ കൂടെ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് എന്താ പറയുക, നമ്മുടെ വിനായകൻ ജയിലറിൽ പറയണ പോലെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്രൊഫഷണലായിട്ട് മാന്യമായി വരുന്ന ഗസ്റ്റിനെ കംഫർട്ടബിളായി പിടിച്ചിരുത്തിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു കൂട്ടം ഉള്ള ഈ യൂട്യൂബിൻ്റെ അകത്ത് ഇപ്പോഴും ഒരു കഴിവുമില്ലാതെ കോൺട്രവേഴ്സി കൊണ്ട് മാത്രം, അല്ലെങ്കിൽ എയ്റ്റീൻ പ്ലസ് ചോദ്യങ്ങൾ മാത്രം ചോദിച്ച്, അല്ലെങ്കിൽ വിഡ്ഢിത്തരം പൊട്ടത്തരം കൊണ കൊണ അടിയും കൊണ്ട് മാത്രം റീച്ച് ഉണ്ടാക്കുന്ന ഒരു ചാനൽ ഒരു സൈഡിൽ കൂടെ പോണ കാണുമ്പോൾ എന്തോരം വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നേ. ഏ അതാണ്. അപ്പം ക്വാളിറ്റിയുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യണം. വന്നിരിക്കുന്ന ഗസ്റ്റിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അത് അതിനെക്കുറിച്ചിട്ട് കൂടുതൽ നിരീക്ഷണം ഉണ്ടാവണം. അതൊക്കെ അത്യാവശ്യം മെനക്കെട്ട പണിയാണ്. അത് എല്ലാവരെയും കൊണ്ടൊന്നും പറ്റുന്ന പരിപാടിയൊന്നുമല്ല. അങ്ങനെ പറ്റാത്ത ആൾക്കാർ വന്നിരിക്കണ ഗസ്റ്റിൻ്റെ അടുത്ത് വെറുതെ ഓരോ കൊണ കൊണ ചോദ്യം അങ്ങനെ ഒരു ടീം. അവൻ്റെ അവൻ്റെ പേര് അവൻ്റെ മോൻ കണ്ടാൽ എനിക്ക് ഭയങ്കര ദേഷ്യം. ഞാൻ പറയണില്ല അത്, ആ ചാനലിൻ്റെ പേരും ഞാൻ പറയില്ല. മൂപ്പരെ പരിപാടി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ അടുത്ത് ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും ചോദിച്ചുകൊണ്ടേയിരിക്കും. ഭയങ്കര വെറുപ്പിക്കലാണ് ആ ചങ്ങായിനെ കൊണ്ട്. അതൊരു ചെറുപ്പക്കാരനാണ്, ഒരു ചെറുപ്പക്കാരനാണ്, എൻ്റെ പേര് പറയണില്ല, ഒരു ചെറുപ്പക്കാരൻ പയ്യനാണ്. അപ്പം പലപ്പോഴും തോന്നും ഇവനൊന്നും നാണമില്ലേ, അല്ലെങ്കിൽ ഇവനൊന്ന് മെനക്കെട്ടൂടെ, ഒന്ന് വർക്ക് ചെയ്തൂടെ, കുറച്ചും കൂടി നല്ല രീതിയിൽ ഉള്ള ഇൻ്റർവ്യൂസ് നടത്തിക്കൂടെ, നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ചൂടെ എന്ന് എനിക്ക് തോന്നും. പിന്നെ ഞാൻ കാണൽ നിർത്തി. പിന്നെ നമ്മൾ താല്പര്യമില്ലാത്തവരുടെ കണ്ടിട്ട് നമ്മൾ മെനക്കെടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ നിർത്തി, കാണൽ നിർത്തി, അതങ്ങ് വിട്ടു. മറ്റവരൊക്കെ അടിപൊളിയാട്ടോ, ജിഞ്ചർ മീഡിയയിലെ താടി വെച്ച മൂപ്പരൊക്കെ മൂപ്പരൊക്കെ അടിപൊളിയാണ്. പക്ഷെ ഞാൻ കൂടുതലും കാണുന്നത് the Q സ്റ്റുഡിയോയിലത്തെ മനീഷ് നാരായണൻ്റെ ഇൻ്റർവ്യൂവും പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് വിഷ്ണുവിൻ്റെയും കാണുന്നുണ്ട് സില്ലി മോങ്സത്തെ. നല്ല നല്ല ചോദ്യങ്ങളും ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ള ചോദ്യങ്ങളും, അല്ലെങ്കിൽ വരുന്ന ഗസ്റ്റിനെയൊക്കെ വളരെ കംഫർട്ടബിളായി പിടിച്ചിരുത്തി, അല്ലെങ്കിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കാനുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് അല്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ആളുകളോടാണ് എനിക്ക് കൂടുതൽ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിക്ക് ഒരു പ്രിയം തോന്നുന്നത്. അതുപോലെ തന്നെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഇൻ്റർവ്യൂസിന് ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ അതിൽ അണിയറ പ്രവർത്തകർ വരുന്ന സമയത്ത് അവരോട് ആ സിനിമയ്ക്കകത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ മറ്റേ എബ്രഹാം ഓസ്ലർ ഇറങ്ങുന്നതിന് മുമ്പ് പല ഇൻ്റർവ്യൂസിൻ്റെ അകത്തും ഈ മമ്മൂട്ടി ഉണ്ടോ ഇല്ലേ, മമ്മൂട്ടി ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊരു സസ്പെൻസാക്കി വെച്ചിരിക്കുന്നൊരു സംഭവമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പക്ഷേ എന്നാലും അതൊരു സസ്പെൻസ് എലമെൻ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു സുഖം നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരും ശ്രമിക്കണം. അല്ല, ഇത് മമ്മൂക്ക ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഇരിക്കണവൻ ഉണ്ടെന്നോ ഇല്ലെന്നോ അവിടെ കിടന്ന് പരുങ്ങുന്നത് കണ്ടാൽ തന്നെ കാണുന്ന പ്രേക്ഷകർക്ക് അവിടെ ഭയങ്കരമായൊരു ഹിൻറ്റ് കിട്ടി, ആ സംതിങ് is there എന്നുള്ളത്. സോ സസ്പെൻസായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ ആ സിനിമയുടെ പ്രവർത്തകർ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾക്കാർ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതാണ് അതിൻ്റെ ഒരു ഒരു ഭംഗി. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് പറയുക, ആസ്വാദനത്തെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ട് ശ്രമിക്കണം. അത് ഭയങ്കരമായിട്ട് നശിക്കുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതൊരു റെസ്പെക്റ്റാണ്, വന്നിരിക്കുന്ന ആൾക്കാരോട് കാണിക്കേണ്ട ഒരു റെസ്പെക്റ്റാണ്. അവർ ഒളിച്ചു വെക്കാൻ വേണ്ടിയിട്ട് സിനിമ ഫസ്റ്റ് ദിവസം ഇറങ്ങുന്നത് വരെ ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. അത് പ്രേക്ഷകർക്ക് തന്നെ ചില എന്താ പറയുക ഊഹങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ഇരിക്കും. പക്ഷേ ബട്ട് സ്റ്റിൽ ചോദ്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അത്തരത്തിലുള്ള സസ്പെൻസുകളെ കുറിച്ചിട്ടൊക്കെ. അതൊക്കെ പോട്ടെ, നമുക്കെല്ലാം മാറ്റി വയ്ക്കാം. ഇനി ലാലേട്ടനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറഞ്ഞോട്ടെ. നേര് തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, പുള്ളിയുടെ ഇൻ്റർവ്യൂസിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ് പുള്ളി, ഭയങ്കര കോൺഫിഡൻ്റാണ്, ഭയങ്കര എനർജറ്റിക്കാണ്. അത് കാണുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു ഒരു സന്തോഷമാണ്, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഒരു പുതിയ തുടക്കമായിട്ടൊക്കെയാണ് നമ്മൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ലൈക്ക് ഒരുപാട് ഫ്ലോപ്പുകൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നേരിലൂടെ ലാലേട്ടൻ നല്ലൊരു സിനിമയുടെ ഭാഗമായിട്ട് വന്നു. ഇപ്പം malaikottaivaalibanായിട്ട് വരുന്നു. അപ്പം malaikottaivaalibanൻ്റെ ഇൻ്റർവ്യൂസിലും നേരിൻ്റെ ഇൻ്റർവ്യൂസിലൊക്കെ പുള്ളി ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് നമുക്ക് പുള്ളിയുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ സംസാരത്തിലാണെന്നുണ്ടെങ്കിലും മുൻപത്തേനെക്കാട്ടിലൊക്കെ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്. പുള്ളി വളരെ പ്ലസൻ്റായി വളരെ ഗംഭീരമായിട്ട് സംസാരിക്കുന്നൊരു രീതിയും കൂടിയിട്ട് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇത് ഭയങ്കര ഭീകര കോണ്ടൻ്റായിട്ടൊന്നുമല്ല ഞാൻ ചെയ്തത്. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എനിക്ക് എന്തൊക്കെയോ പറയണമെന്ന് തോന്നിയപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ മാത്രമാണത്. അപ്പോൾ malaikottaivaalibanെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്.
ഞാനൊരിക്കലും ഇത് ഭയങ്കര മാസ് സിനിമയാണ്, ലാലേട്ടൻ്റെ അട്ടി പിട്ടി ഡയലോഗ് ഇതൊന്നുമല്ല കേട്ടോ പ്രതീക്ഷിക്കുന്നത്. ആരും അങ്ങനെ പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഓഫ് കോഴ്സ് ഇതിൻ്റെ അകത്ത് മാസും കാര്യ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവും. പക്ഷേ ഇത് എൽ ജെ പി പടമാണ്. ഇതിൻ്റെ അകത്ത് വെറൈറ്റി ട്രീറ്റ്മെൻറ്റൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു എക്സ്പെരിമെൻ്റൽ പരിപാടിയും കൂടി, ഒരു ഫാൻറ്റസി ഫിലിമും കൂടിയിട്ടാണ് എന്നൊക്കെയാണ് എനിക്ക് ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂസിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ഓഫ് കോഴ്സ് മാസം ഉണ്ടാവും, കൂട്ടത്തിൽ ഇത് വേറൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ള പരിപാടിയാണ്. അത് വേറൊരു ട്രീറ്റ്മെൻറ്റ്, അത് അതും കൂടി ആൾക്കാർ പ്രതീക്ഷിക്കണം. ഒരു ഫാൻറ്റസി പരിപാടിയാണ്, ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചാണ് എന്നുള്ളതും കൂടിയിട്ട് മനസ്സിലാക്കിയിട്ട് ഇത് തിയേറ്ററിൽ ചെന്ന് കാണുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫാക്ഷൻ ആക്ച്വലി കിട്ടും. എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്, ഗംഭീര സിനിമ തന്നെ ആവും എന്ന് തന്നെയാണ് എനിക്കിത് തോന്നുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് ഇതൊരു മാസ് ഫിലിം എന്നുള്ള രീതിയിൽ മാത്രം പ്രതീക്ഷിച്ചിട്ട് ആരും പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് തോന്നണം. കാരണം ഇത് അങ്ങനെ ഒരു പടം ആയിരിക്കില്ല, എൽ ജെ പി പടമാണ്, സംതിങ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് ആണെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ലാലേട്ടൻ്റെ ഇൻട്രോ സീനിനെ കുറിച്ചിട്ടൊക്കെ ഇന്നും പറയുന്നുണ്ടായിരുന്നു. ഇനി പാപ്പച്ചൻ തന്നെ പറഞ്ഞെന്ന് തോന്നണു മറ്റേ സില്ലി മോങ്സിൽ ഇൻ്റർവ്യൂലേ, ഇൻട്രോ സീന് ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. തിയേറ്ററൊക്കെ കുലുങ്ങോ എന്നുള്ളത് നമുക്ക് പിടുത്തൂല. കുലു കുലുങ്ങട്ടെ, കുലുങ്ങാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏ ഗംഭീര പരിപാടി ആവട്ടെ. ഇപ്പോൾ ടീം പാപ്പച്ചനൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രതീക്ഷ കൂടുമല്ലോ, ഇൻട്രോ സീന് ഗംഭീര എന്നൊക്കെ പറയുമ്പോൾ സംതിങ് is there, എന്തോ പണിയെടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഓരോ ആൾക്കാരെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഓരോ ആൾക്കാരുടെ ജെന്യൂനിറ്റിയെ കുറിച്ച് സംസാരിക്കാറുണ്ട്. ഇപ്പോൾ ഡയറക്ടേഴ്സിനെ കുറിച്ച് പറയുന്ന സമയത്ത് ജീത്തു ജോസഫ് വെറുതെ ഒരു സംവിധായകനല്ല, വെറുതെ ഒരു സിനിമ എടുക്കുക, വെറുതെ ഒരു മെയിൻ നായകനെ പിടിച്ചിട്ട് mohanlal മമ്മൂട്ടി പിടിച്ചിട്ട് ഒരു പടം എടുത്തിട്ട് കുറച്ച് കാശങ്ങ് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പടം എടുക്കുന്ന ആളല്ല ജീത്തു ജോസഫ്. ഒരു പടം എടുക്കുന്ന സമയത്ത് വളരെ ജെന്യൂനായിട്ട് ഒരു സ്റ്റാറിനെ കൊണ്ടുവന്ന് നല്ലൊരു കഥ, കഥയ്ക്കൊരു ഡെപ്ത്, അതിലെ നായകൻ്റെ നായകനൊരു ഡെപ്ത്, ഇതെല്ലാം കൊടുത്തിട്ട് നല്ലൊരു ക്വാളിറ്റി പരിപാടിയൊക്കെ ആയിരിക്കും ഈ ജീത്തു ജോസഫൊക്കെ ഇറക്കുന്നത്. അതാണ് ഞാൻ ജെന്യുവിൻ ഡയറക്ടർ എന്ന് പറയാൻ കാരണം. അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് നേരെ ഇറങ്ങുന്ന സമയത്ത്. അതുപോലെ ഉള്ളൊരു വളരെ ജെന്യുവിനായിട്ടുള്ളൊരു ഒരു ഡയറക്ടറാണ് lijojosepellissery എന്ന് പറയുന്നത്. അത് ഞാൻ പറയേണ്ട തന്നെ നിങ്ങൾക്ക് അറിയാലോ. വെറുതെ ഒരു പടം പടച്ചു വിടുക, ഒരു നായകനെ പിടിച്ചിട്ട് അങ്ങ് ഇതാക്കി വിടുക എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി പുതിയ പുതിയ സാധനം, അതായത് പ്രേക്ഷകർ കാണാത്ത തരത്തിലുള്ള സാധനങ്ങൾ, പ്രേക്ഷകർ കാണാത്ത തരത്തിലുള്ള സാധനങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുക, എൽ ജെ പിയുടേതായിട്ടുള്ള ചില സങ്കല്പത്തിൽ നിന്ന് വരുന്ന പരിപാടികൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതൊക്കെയാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. അതാണ് വളരെ സിൻസിയറായിട്ടുള്ള ഡയറക്ടേഴ്സാണ് ഇവരൊക്കെ. അപ്പോൾ ഓഫ് കോഴ്സ് അവരുടെ ഭാഗത്തു നിന്നൊരു സിനിമ വരുന്നു, ഇത്രയും ബിഗ് സ്റ്റാറിനെ വെച്ചിട്ടൊരു സിനിമ വരുന്നു വരുന്നു പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലൊക്കെ ആ സിനിമയ്ക്ക് ഹൈപ്പ് ഓൾറെഡി നിലനിൽക്കും. Because അത് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഒരു ഇമേജാണത്. എൽ ജെ പി ആയിക്കോട്ടെ, ജീത്തു ജോസഫ് ആയിക്കോട്ടെ, ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു വിശ്വാസമാണ്. അത് രണ്ടുപേരും വളരെ ജെന്യുവിനായിട്ടുള്ള ഡയറക്ടേഴ്സാണ്. ചില ഡയറക്ടേഴ്സും റൈറ്റേഴ്സും ഒക്കെ ഉണ്ട് വെറുതെ പേപ്പർ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി കൂട്ടി ഏതെങ്കിലും വലിയ നടനെ വെച്ചിട്ടങ്ങ് ചെയ്യിപ്പിച്ച് ഏഹ് വെറുതെ കുറച്ച് കാശങ്ങ് വാരിയേക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം ബിസിനസ് മാത്രം നോക്കിയിട്ട് പണി പറ്റിക്കുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തോന്നിയ ഡയറക്ടേഴ്സിൽ രണ്ട് പേരാണ്, രണ്ട് മൂന്ന് പേരാണ്, കുറേ ഉണ്ട്. മിഥുൻ മാനുവൽ തോമസ് ആയിക്കോട്ടെ, എൽ ജെ പി ആയിക്കോട്ടെ, ജീത്തു ജോസഫ് ആയിക്കോട്ടെ.
ഇപ്പോൾ ആർ ഡി എക്സിലെ മൂപ്പര് എന്താണ് അയ്യോ നഹാസ് സിദിയാ മൂപ്പരാണെങ്കിലും എനിക്ക് അങ്ങ് മൂപ്പരുടെ ഇൻ്റർവ്യൂസിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത് അങ്ങനെയാണ്. ആർ ഡി എക്സിൻ്റെ സംവിധായകനാണെങ്കിലും വെറുതെ പടം പിടിക്കുക എന്നുള്ളതല്ല, അതിനകത്ത് ഇമോഷണൽ എലമെൻറ്റ്സ് കയറ്റി അതിലത്തെ ആക്ടേഴ്സിന് ഡെപ്ത് കൊടുത്ത് അതിനെ വളരെ സിൻസിയറായിട്ട് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് കൺവിൻസിങ് ആയിട്ടുള്ള ലെവലിലാണ് ഇവരൊക്കെ ഡയറക്റ്റ് ചെയ്ത് വെക്കുന്നത്. സോ അത്തരത്തിലുള്ള സംവിധായകരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം. അപ്പം ഈ കൂട്ടത്തിൽ ഇതൊക്കെ കൂടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ടുള്ള ഉദ്ദേശം വേറൊന്നുമല്ല, രണ്ട് ചാനലിൽ ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടു, ലാലേട്ടൻ്റെയും എൽ ജെ പിയുടെയും ഒക്കെ. ഇൻ്റർവ്യൂസ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, ചോദ്യങ്ങൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. റിപ്പീറ്റഡ് അല്ലാത്ത ചോദ്യങ്ങൾ ഈ മനീഷ് നാരായണനും മറ്റേ വിഷ്ണു എന്ന് പറയുന്ന ചങ്ങാതിയും ചോദിക്കുന്നു. അപ്പോൾ അത് നല്ലൊരു പ്രവണതയാണ്. ആങ്കർ ആങ്കേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള അപ്രോച്ചാണ് ഗസ്റ്റുകളോട് ആക്ച്വലി വേണ്ടത്. ഗസ്റ്റുകൾ മനുഷ്യന്മാരാണ്, അവരെയും കംഫർട്ടബിളായിട്ട് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് പറ്റണം. അതൊരു കഴിവാണ്, അങ്ങനെ ഇരുത്തണമെങ്കിൽ ഒരു കഴിവാണ്. അപ്പോൾ പല ഗസ്റ്റിനും പേടിയുണ്ടാവും, ഇവരെന്തെങ്കിലുമൊക്കെ ചോദിക്കുമോ, കോൺട്രവേഴ്സി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമോ, അങ്ങനത്തെ അത് അങ്ങനെ ഒരു പേടി ഗസ്റ്റിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഗസ്റ്റ് ഗസ്റ്റിനെ വളരെ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടു കൂടിയിട്ടൊന്നും ഉത്തരങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾക്കാരെ സൂക്ഷിക്കേണ്ട കാര്യമാണ് അതൊക്കെ. വരുന്ന ആൾക്കാരെ കംഫർട്ടബിളായിട്ട് പിടിച്ചിരുത്തുക. ഓ, വേറൊരു ചാനലിലൊരു ലേഡി ഉണ്ട്, എൻ്റെ പൊന്നോ ഭീകരം, റീച്ചിന് വേണ്ടി മാത്രം എടുക്കുന്നത്. ബിഹൈൻഡ് അല്ല ഞാൻ പറയുന്നത്, ബിഹൈൻഡ് അല്ല, ഇനി നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട. വേറൊരു ചാനലുണ്ട്, പേര് പറയുന്നില്ല. അതിലൊരു ആങ്കർ എന്തൊക്കെയോ ചോദിക്കണം, അവർക്ക് പോലൊരു ധാരണയില്ല, എന്തൊക്കെയോ ചോദിക്കണു, വിഡ്ഢി ചോദ്യങ്ങൾ. അതാണെങ്കിലോ ഒരു ഡബിൾ മീനിങ് പോലെയുള്ള പരിപാടികളൊക്കെയാണ് ചോദിക്കുന്നത്. Like kind of double meaning, അങ്ങനെ എക്സാക്ട് ഡബിൾ മീനിങ് അല്ല, പക്ഷെ എന്നാലും കൈൻഡ് ഓഫ് ഒരു ഒരു തല്ലിപ്പൊളി ഇൻ്റർവ്യൂ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ലൈക്ക് ലൈക്ക് that. അപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ഞാനധികം പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. സോ ശരി, എന്നാലും വരട്ടെ.